ഒരിക്കൽക്കൂടി ഭാഗം 8. എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ നടന്നുപോയി. അവൾ പോകുന്നത് നോക്കി സൂരജ് നിന്നു. സാക്ഷിയും രോഹനും അവളുമായി നല്ല അടുപ്പത്തിലായി എന്ന് അവന് മനസ്സിലായി. ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ട് എന്തുകൊണ്ടായിരിക്കും അവൾ ഇങ്ങനെയൊരു ജോലിക്ക് വന്നത്? എന്തുകൊണ്ടായിരിക്കും അവൾ ഇത്രയും പഠിച്ചിട്ട് എക്സാം എഴുതാതിരുന്നത്? എക്സാം എഴുതാതിരിക്കാൻ മാത്രം എന്ത് സാഹചര്യമായിരിക്കും അവൾക്കുണ്ടായിരുന്നത്? സൂരജിൻ്റെ മനസ്സിലൂടെ അങ്ങനെയുള്ള ചിന്തകൾ കടന്നു വന്നു. ഏട്ടാ, ബില്ലടയ്ക്കണം, ഞാൻ പോയി അടച്ചിട്ട് വരാം, സാക്ഷി പറഞ്ഞു. വേണ്ട, ഞാനും വരാം, സൂരജ് പറഞ്ഞു. മുന്നേ നടന്നു. സാക്ഷി സൂരജിൻ്റെ പുറകെ തന്നെ പോയി. സൂരജ് തന്നെയാണ് ഇന്നും ക്യാഷ് അടയ്ക്കാൻ ചെന്നത്. അവളെ വീണ്ടും കാണണമെന്ന് അവൻ്റെ മനസ്സ് വീണ്ടും വീണ്ടും ആഗ്രഹിക്കുന്നത് പോലെ തോന്നി. ബില്ലെടുത്ത് എല്ലാ പാക്കറ്റും സാക്ഷിയുടെ കയ്യിലേക്ക് കൊടുത്തു. സാക്ഷി പോരുന്നതിന് മുമ്പ് തന്നെ രണ്ട് വലിയ പാക്കറ്റ് ദേവയ്ക്ക് നേരെ നീട്ടി. ചേച്ചി, ഇതാണ് എൻ്റെ ഡ്രസ് മെറ്റീരിയൽസ്. ഇത് ചേച്ചി കൊണ്ടുപോവുകയല്ലേ? ഈ സൺഡേ ഞാൻ വീട്ടിലേക്ക് വരാം. അതിന് സൺഡേയും വർക്കിംഗ് ഡേ അല്ലേ? രോഹൻ ചോദിച്ചു. അതെ, ഞാൻ ആദ്യത്തെ 2-3 സൺഡേ വന്നിരുന്നു. ഇപ്പോൾ സൺഡേ ഞാൻ ലീവാണ്. ഇനി ഓണം അടുക്കുമ്പോൾ തിരക്ക് കൂടുന്ന സമയങ്ങളിൽ ഞാൻ സൺഡേയും വരും, ദേവ പറഞ്ഞു. അതെയോ? അപ്പോൾ ഈ സൺഡേ ഞങ്ങൾ എന്തായാലും വരും ചേച്ചിയുടെ വീട്ടിലേക്ക്. പിന്നെ ചേച്ചി, അന്ന് ചേച്ചിയുടെ അടുത്ത് നിന്നാണ് ഞങ്ങളുടെ ഭക്ഷണം, അല്ലേടാ രോഹൻ? സാക്ഷി പറഞ്ഞു. അതിനെന്താ, രണ്ടാളും വന്നോളൂ, ദേവയും തിരിച്ചു പറഞ്ഞു. അവളോട് യാത്ര പറഞ്ഞ് സാക്ഷിയും രോഹനും നടന്നു. രോഹിത്, അപ്പോൾ പിന്നെ കാണാം, സൂരജ് രോഹിത്തിനോട് യാത്ര പറഞ്ഞു. നീ ഓഫീസിലേക്ക് പോകുന്നുണ്ടോ അതോ വീട്ടിലേക്കാണോ? രോഹിത് ചോദിച്ചു. ഇല്ലടാ, ഓഫീസിലേക്ക് പോകണം, കുറച്ച് തിരക്കുണ്ട്. സാക്ഷിയെ രോഹൻ കൊണ്ടുപോയി ആക്കുമല്ലോ. അപ്പോൾ ഞാൻ ഇറങ്ങുകയാണ്. നീ സമയം കിട്ടുമ്പോൾ വിളിച്ചിട്ട് വീട്ടിലേക്ക് വാ. സൂരജ് ദേവയെ നോക്കി. അവൾ ക്യാഷ് വാങ്ങുന്ന തിരക്കിലാണ്. സൂരജ് നേരെ ഓഫീസിലേക്കാണ് പോയത്. ഓഫീസിൽ പോയിട്ടും അവൻ്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അവൻ്റെ ക്യാബിൻ ഡോർ തുറന്ന് SP Dinesh അങ്ങോട്ട് വന്നു. സർ, കഴിഞ്ഞ ദിവസം പെട്രോൾ പമ്പിൽ നിന്ന് കിട്ടിയ കള്ളനോട്ട് അവിടുത്തെ CCTV ദൃശ്യങ്ങളിലൂടെ സ്ത്രീകളാണ് പെട്രോൾ അടിക്കാൻ വന്നതെന്ന് മനസ്സിലായിട്ടുണ്ട്. വണ്ടി നമ്പർ കിട്ടിയിട്ടുണ്ട്. അത് നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഓടുന്ന ഒരു ടാക്സി കാറാണ്. അതിലുണ്ടായ സ്ത്രീകളാണ് പൈസ കൊടുത്തത് എന്ന് ടാക്സിക്കാരൻ പറഞ്ഞു. ടാക്സിക്കാരൻ അവരെ മേനകയിൽ ആണ് ഇറക്കി വിട്ടത്, അയാൾ പറഞ്ഞു. അവിടുത്തെ കുറച്ച് കടയിൽ CCTV ദൃശ്യങ്ങൾ നോക്കിയിട്ടുണ്ട്. അവർ അവിടെ നിന്നും ഒരു ബസ്സിൽ കയറി പോയതായി അറിഞ്ഞു. ബാക്കി കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അയാൾ പറഞ്ഞു. എത്രയും പെട്ടെന്ന് അത് കണ്ടുപിടിക്കണമെന്ന് സൂരജ് അയാളോട് പറഞ്ഞു.
കാരണം ഇപ്പോൾ കൊച്ചിയിലെ പല ഭാഗത്തു നിന്നും കള്ളനോട്ടുകൾ പിടിച്ചെടുക്കുന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, അതിൽ കൂടുതലും സ്ത്രീകളാണ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. അതും അവർ ഷോപ്പുകളിൽ കയറി വൻ തുകയ്ക്കാണ് പർച്ചേസിങ് ചെയ്യുന്നത്. ഇപ്പോൾ അവരുടെ ലക്ഷ്യം ആ നോട്ട് മാറ്റുക എന്നത് തന്നെയാണ്. പക്ഷേ സാധാരണക്കാരുടെ ഇടയിലേക്കും അത് വ്യാപകമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും കാത്തിരിക്കാൻ സമയമില്ല, സൂരജ് അയാൾക്ക് നിർദ്ദേശം കൊടുത്തു. പിന്നീട് അവൻ അതിന്റെ തിരക്കുകളുമായി മുന്നോട്ട് പോയി. അന്നും ദേവയും കൂട്ടുകാരും ഒരുമിച്ചാണ് വീട്ടിലേക്ക് പോയത്. ദേവ വീട്ടിലെത്തി ഫ്രഷായി വന്ന് മോന് ഭക്ഷണം കൊടുത്തു. അവൻ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയി. അപ്പോഴാണ് ദേവയുടെ ഫോൺ റിങ് ചെയ്തത്. പരിചയമില്ലാത്ത നമ്പർ കണ്ടതും ദേവയ്ക്ക് എടുക്കാൻ മടി തോന്നി. ഫോൺ കട്ടായി വീണ്ടും റിങ് ചെയ്തപ്പോൾ ദേവ മനസ്സിലാ മനസ്സോടെ ഫോൺ എടുത്തു. ചേച്ചി, ഞാനാണ് സാക്ഷി. അപ്പുറം നിന്ന് സാക്ഷിയുടെ ശബ്ദം കേട്ടതും, ആ മോളെ പറയ്. ചേച്ചി വീട്ടിലെത്തിയോ? ആ മോളെ, കുറച്ചു നേരമായി ഞാൻ എത്തിയിട്ട്. അതെയോ? അപ്പോഴാണ് പോകുന്നതിന് മുമ്പ് സാക്ഷി ദേവയുടെ നമ്പർ വാങ്ങിയ കാര്യം അവൾ ഓർത്തത്. ചേച്ചി ഭക്ഷണം കഴിച്ചോ? ആ മോളെ, ഞാൻ കഴിച്ചു. മോള് കഴിച്ചോ? ഞാൻ കഴിച്ചു. ഈ സൺഡേ ഉറപ്പായിട്ടും ഞങ്ങൾ വരൂട്ടോ ചേച്ചി. അന്ന് ജോലിക്ക് പോകരുതേ, സാക്ഷി പറഞ്ഞു. ഇല്ല, ഈ സൺഡേ എന്തായാലും ഞാൻ പോയില്ല. പിന്നീട് അങ്ങോട്ട് അവളുടെ വീട്ടിലെ വിശേഷങ്ങൾ പറയുകയായിരുന്നു. അച്ഛൻ ജഡ്ജിയാണെന്നും അമ്മ കോളേജ് അധ്യാപിക ആയിരുന്നു എന്നും പിന്നീട് അമ്മ ജോലി ഉപേക്ഷിച്ച് വീട്ടിൽ ഒതുങ്ങിക്കൂടിയെന്നും പറഞ്ഞു. ഏട്ടനെ ചേച്ചിക്ക് അറിയാലോ, സൂരജ് സത്യമൂർത്തി. ആള് സിറ്റി പോലീസ് കമ്മീഷണറാണ്. പിന്നെ ഏട്ടന്റെ വിവാഹമാണ് നടക്കാൻ പോകുന്നത്. വിവാഹം കഴിക്കാൻ പോകുന്ന ചേച്ചിയാണ് നമ്മൾ അന്ന് കണ്ടത്. അവൾ അങ്ങനെ വിശേഷങ്ങൾ പറഞ്ഞു. ദേവചേച്ചി, ചേച്ചിക്കറിയോ, എനിക്കും അമ്മയ്ക്കും ഏട്ടനും ഒന്നും നവ്യ ചേച്ചി ഇഷ്ടമല്ല. പക്ഷേ അച്ഛൻ അച്ഛന്റെ കൂട്ടുകാരന് കൊടുത്ത വാക്കിന്റെ പുറത്താണ് ഈ വിവാഹം നടത്തുന്നത്. അച്ഛനും അതറിയാം. പക്ഷേ വാക്ക് പറഞ്ഞു പോയല്ലോ. ഞാൻ ഇടയ്ക്ക് പ്രാർത്ഥിക്കും, വേറെ ഏതെങ്കിലും ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടാണേ നവ്യ ചേച്ചിക്കെന്ന്, വേറെ ആരോടെങ്കിലും ഇഷ്ടം തോന്നണേ എന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ എന്റെ ഏട്ടൻ രക്ഷപ്പെടുമല്ലോ, അതാണ്. പക്ഷേ എന്തു ചെയ്യാൻ, നവ്യ ചേച്ചിയുടെ അച്ഛനും അമ്മയ്ക്കും, എന്തിന് നവ്യ ചേച്ചിക്ക് പോലും ഞങ്ങൾ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഭാര്യയാകാൻ പോകുന്നു അല്ലെങ്കിൽ മരുമകനാകാൻ പോകുന്നു എന്നുള്ളൊരു പൊങ്ങച്ച വർത്താനമുണ്ട് ആളുകളുടെ ഇടയിൽ. അത് കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. പിന്നെ ഒന്നും മിണ്ടാതിരിക്കുന്നത്, ഇങ്ങോട്ട് കയറിയല്ലേ വരുന്നത്, വെറുതെ എന്തിനാ എന്നോട് പോരെടുക്കാനുള്ള അവസരം ഞാനുണ്ടാക്കുന്നത്? അത് പിന്നെ എന്റെ ഏട്ടന് ഒരു സമാധാനക്കേടാവും. അതുകൊണ്ടാ ഞാൻ ഒന്നും മിണ്ടാതിരിക്കുന്നത്, സാക്ഷി പറഞ്ഞു.
സാക്ഷി ദേവയോട് വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മുറ്റത്ത് സൂരജിൻ്റെ കാർ വന്നു നിന്നത്. സൂരജ് കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ ഗാർഡനിൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സാക്ഷിയെ കാണുകയും ചെയ്തു. സാക്ഷി അവനെ കണ്ടതും കൈ പൊക്കി കാണിച്ചു. സൂരജ് റൂമിൽ പോയി ഫ്രഷായി താഴെ വന്ന് ചായ കുടിച്ചിട്ടും സാക്ഷി ഫോൺ വച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്മേ, ഇത് കുറേ നേരമായല്ലോ. ഇത്ര നേരം സംസാരിക്കാൻ ഇവൾക്കും രോഹനും എന്തിരിക്കുന്നു? ഇന്ന് രാവിലെ കൂടി കണ്ടതാണല്ലോ. ഇതിനു മാത്രം സംസാരിക്കാൻ എന്താ ഉള്ളത്? സൂരജ് അമ്മയോട് ചോദിച്ചു. അതിന് അവൾ രോഹനോടല്ല സംസാരിക്കുന്നത്, അമ്മ പറഞ്ഞു. പിന്നെ ഇത്രമാത്രം സംസാരിക്കാൻ അവൾക്ക് ഏത് കൂട്ടുകാരിയുള്ളത്? കൂട്ടുകാരാണെങ്കിലും അവരെപ്പോഴും കാണുന്നതല്ലേ? എടാ, ഇത് കൂട്ടുകാരോ രോഹനോ അവൻ്റെ വീട്ടുകാരോ ആരുമല്ല. ഇപ്പോൾ അവൾക്കൊരു പുതിയ ചേച്ചിയെ കിട്ടിയിട്ടില്ലേ, ആ കുട്ടിയാ. എൻ്റെ ദൈവമേ, ആ കുട്ടിക്ക് ജീവനുണ്ടോ ആവോ? 2 മണിക്കൂറായി അവൾ ഫോൺ ചെയ്യുന്നു. എനിക്ക് വയ്യ. ആ കുട്ടി ജോലി കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടുണ്ടാവും അല്ലേ? അതിന് എന്തെങ്കിലും കഴിക്കുകയോ കുടിക്കുകയോ വേണ്ടേ? ഇവള് ഫോൺ ചെയ്തുകൊണ്ടിരുന്ന അതിന് സമയം കിട്ടില്ലല്ലോ. അവള് വയറ് നിറഞ്ഞിട്ടാ പോയി നിന്ന് കത്തി വയ്ക്കുന്നത്, അമ്മ പറഞ്ഞു. അവൾ സംസാരിക്കുന്നത് ദേവയോടാണ് എന്നറിഞ്ഞപ്പോൾ സൂരജ് അവിടെ നിന്നും എഴുന്നേറ്റ് സാക്ഷി ഫോൺ ചെയ്യുന്നതും നോക്കി പുറത്തേക്ക് വന്നു. അവൾ വളരെ സന്തോഷത്തിലാണ് ദേവയോട് സംസാരിക്കുന്നത് എന്ന് അവന് മനസ്സിലായി. അപ്പോഴാണ്, മോനെ ദേ നിന്റെ ഫോൺ കുറേ നേരെ റിങ് ചെയ്യുന്നത്. നവ്യമോളാണ്. ഞാൻ എടുത്തില്ല, നീ സംസാരിക്കേ എന്ന് പറഞ്ഞ് അമ്മ ഫോൺ സൂരജിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. പിന്നെ അമ്മ സാക്ഷിക്ക് നേരെ തിരിഞ്ഞു. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, ഇതുവരെ സംസാരിച്ച് കഴിഞ്ഞില്ലേ? അമ്മ അവിടെ നിന്നും സാക്ഷിയോട് വിളിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും സൂരജ് ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ സൂരജ്, ഇന്ന് വിവാഹ വസ്ത്രങ്ങൾ എടുക്കാൻ പോയിരുന്നു എന്ന് അമ്മ പറഞ്ഞിരുന്നു. എടുത്തോ സൂരജിന് ആവശ്യമുള്ളതെല്ലാം? നവ്യ ചോദിച്ചു. എടുത്തു നവ്യ. അപ്പോ സൂരജിന് എന്നെ വിളിക്കായിരുന്നില്ലേ? ഞാൻ വരുമായിരുന്നല്ലോ. നവ്യ, ഇത് ഞാൻ പ്ലാൻ ചെയ്തതൊന്നുമല്ല. സാക്ഷിയും രോഹനും രോഹിത്തും എല്ലാം കൂടി പ്ലാൻ ചെയ്ത് എന്നെ വിളിച്ചു വരുത്തിയതാണ് അവിടെ. അവരെല്ലാവരും അവിടെ എന്നെ കാത്തു നിൽക്കുമ്പോൾ എനിക്ക് പോകാതിരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ പോയത്. ഓ, അപ്പോൾ സൂരജിന് അവർ വിളിക്കുമ്പോഴെല്ലാം പോകാൻ അറിയാം. എൻ്റെ ഒപ്പം ഒരു ഡിന്നറിനോ അല്ലെങ്കിൽ ഒരു ഔട്ടിങ്ങിനോ വരുമ്പോൾ മാത്രമാണ് സൂരജ് ബിസിയാകുന്നത്, നവ്യ പരിഭവം കണക്കെ പറഞ്ഞു. സാക്ഷി, ആ കുട്ടി ഇപ്പോൾ ഷോപ്പിൽ നിന്ന് വന്നിട്ടേ ഉണ്ടാകൂ. ആ കുട്ടി എന്തെങ്കിലും കുടിക്കുകയോ കഴിക്കുകയോ ചെയ്യട്ടെ. ഇന്ന് രാവിലെ കൂടി നീ ആ കുട്ടിയെ കണ്ടതല്ലേ ഉള്ളൂ. വൈകുന്നേരം വരെ ആ കുട്ടിയുടെ പുറകിൽ തന്നെയായിരുന്നു എന്നാ ഞാൻ അറിഞ്ഞത്. ഇനിയും എന്താ ആ കുട്ടിയോട് ഇത്രമാത്രം സംസാരിക്കാനുള്ളത്? ഇനിയെങ്കിലും ആ കൊച്ചിനെ ഒന്ന് വെറുതെ വിടേണ്ട സാക്ഷി, അമ്മ വിളിച്ചു പറഞ്ഞു. എന്നാൽ സൂരജിനോട് സംസാരിച്ചു കൊണ്ടിരുന്ന നവ്യ അത് കേട്ടു. സൂരജ്, സാക്ഷി എവിടെ? അവളോട് ഞാനൊന്ന് സംസാരിച്ചോട്ടെ? ഞാൻ അവളുടെ ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ല, നവ്യ പറഞ്ഞു.
നവ്യ, അവൾ മറ്റൊരു ഫോണിലാണ്. എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ വിളിച്ചു പോകുന്നത്? ഞാൻ ദേവചേച്ചിയുമായി സംസാരിക്കാന്നറിയില്ലേ? അവൾ പരിഭവം പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വന്നു. ആ കുട്ടിയെ നീ കണ്ടതല്ലേ, പിന്നെ ഇതിന് മാത്രം സംസാരിക്കാൻ എന്താ എൻ്റെ സാക്ഷി? ഏട്ടൻ ദേ ഏട്ടത്തിയെ വിളിക്കുന്നുണ്ട്, നീ കുറച്ചു നേരം നിന്റെ ഏട്ടത്തിയുമായി സംസാരിക്ക്. അമ്മ അത് പറഞ്ഞപ്പോൾ, എൻ്റെ പൊന്നമ്മ, എനിക്ക് ഒന്നും സംസാരിക്കാനില്ല, എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ പോവുകയാ. അവൾ പറഞ്ഞ് പോകാൻ നോക്കിയതും, സാക്ഷി നിന്നോട് നവ്യക്കെന്തോ പറയാനുണ്ടെന്ന് എന്ന് പറഞ്ഞ് ഫോണുമായി സൂരജ് സാക്ഷിക്ക് അടുത്തേക്ക് വന്നു. അവളുടെ കയ്യിൽ കൊടുത്തു. സാക്ഷി വേണ്ട എന്ന് കൈകൊണ്ടൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അവളുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടാമല്ലോ എന്ന് കരുതി സൂരജ് മനഃപൂർവ്വം നിർബന്ധിച്ച് സാക്ഷിയുടെ കയ്യിൽ ഫോൺ കൊടുത്തു. സാക്ഷി അവളുടെ ഫോൺ വെച്ച് അവനെ ഇടിക്കാൻ പോയതും സൂരജ് അവളുടെ കയ്യിൽ നിന്നും അവളുടെ ഫോൺ ബലമായി പിടിച്ചു വാങ്ങി. ആ നവ്യ ചേച്ചി പറയ്, സുഖമായിട്ടിരിക്കുന്നോ? സുഖമായിട്ടിരിക്കുന്നു സാക്ഷി. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ വെഡ്ഡിങ് പർച്ചേസ്? നവ്യ ചോദിച്ചു. അടിപൊളിയായിരുന്നു ചേച്ചി, നല്ല രസമായിരുന്നു. ഏട്ടനെ ഇഷ്ടപ്പെട്ടതെല്ലാം തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ടെല്ലാം, അവൾ വളരെ ആവേശത്തോടെ പറഞ്ഞു. അപ്പോൾ സാക്ഷിക്കുള്ള ഡ്രസ്സ് എടുത്തില്ലേ? നവ്യ ചോദിച്ചു. ചേച്ചി, എനിക്കിഷ്ടപ്പെട്ടൊരു മോഡലുണ്ടായിരുന്നു, ആ മോഡലും കൊണ്ടാണ് ഞാൻ പോയത്. പക്ഷേ അതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഡ്രസ്സ് എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ മെറ്റീരിയൽ എടുത്തു, അപ്പോൾ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുകയും ചെയ്തു. അത് എന്തിനാ സാക്ഷി, നിനക്ക് റെഡിമെയ്ഡായിട്ട് തന്നെ എടുത്താൽ പോരായിരുന്നോ? ഞാൻ എടുത്തതുപോലെ ലെഹങ്കയോ അല്ലെങ്കിൽ പുതിയ മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സോ അങ്ങനെ എന്തെങ്കിലും. ഇനി മെറ്റീരിയൽ എടുത്ത് എപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കിട്ടാനാ? നവ്യ ചോദിച്ചു. ചേച്ചി, അതൊക്കെ കിട്ടും, ഞാൻ എനിക്ക് വിശ്വാസമുള്ള ഒരാളെയാണ് അത് ഏൽപ്പിച്ചിരിക്കുന്നത്, സാക്ഷി പറഞ്ഞു. പിന്നെ സാക്ഷി ആരോട് ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നേ? നവ്യ ചോദിച്ചു. അത് പിന്നെ ചേച്ചി, നമ്മളന്ന് ഷോപ്പിൽ കണ്ടില്ലേ ഒരു ചേച്ചി, ചേച്ചിയുടെ കല്യാണ ഡ്രസ്സെല്ലാം ആദ്യം നമ്മൾ ഒരു മോഡലായിട്ട് നിന്ന ആ ചേച്ചി. ഇന്ന് ആ ചേച്ചിയായിരുന്നു എനിക്ക് ഡ്രസ്സ് എടുക്കാൻ എൻ്റെ കൂടെ നിന്നത്. സെലക്ട് ചെയ്തതൊക്കെ ആ ചേച്ചി തന്നെയാണ്. ഓ, ആ കുട്ടിയോ? ആ ചേച്ചി, ആ ചേച്ചി തന്നെ. അപ്പോൾ സൂരജിൻ്റെ ഡ്രസ്സ് എടുക്കാൻ നേരത്തും ആ കുട്ടി ഉണ്ടായിരുന്നോ? ആ ഉണ്ടായിരുന്നു. ഞാൻ രാവിലെ ചെന്നപ്പോൾ തന്നെ ആ ചേച്ചിനെ കൂടെ വിളിച്ചു. ഞങ്ങളുടെ കൂടെ പോരുന്നത് വരെ ആ ചേച്ചി ഉണ്ടായിരുന്നു. എല്ലാ കാര്യത്തിനും നന്നായി തന്നെ ഹെൽപ്പ് ചെയ്തു. അല്ല, ഇപ്പോൾ ഫോണിൽ വിളിച്ചെന്താ സംസാരിച്ചുകൊണ്ടിരുന്നത്? ആ അതോ, ഞാൻ എൻ്റെ ഡ്രസ്സിൻ്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കായിരുന്നു ചേച്ചി. എന്തോ അവൾക്ക് നവ്യയുടെ ചോദ്യം ചെയ്യൽ ഇഷ്ടപ്പെടാതെ സാക്ഷി പറഞ്ഞു. ചേച്ചി, എനിക്ക് കുറച്ച് പഠിക്കാനുണ്ട്, ഞാൻ ഫോൺ അമ്മയ്ക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ് സാക്ഷി ഫോൺ അമ്മയ്ക്ക് കൊടുത്തുകൊണ്ട് അവിടെ നിന്നും പോയി. പോകുന്ന വഴി അവളുടെ ഫോൺ വാങ്ങാൻ നോക്കിയപ്പോഴാണ് ഏട്ടൻ അവളുടെ ഫോൺ നോക്കുന്നത് കണ്ടത്. ഏട്ടാ, ഏട്ടൻ്റെ പെണ്ണ് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടൻ സംസാരിക്കണം, അല്ലാതെ എനിക്ക് കൊണ്ടൊന്നും തരരുത്. ഉഫ്, എൻ്റെ ദൈവമേ, ഈ ചോദ്യം ചെയ്യൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമുണ്ട് ഏട്ടാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. കാര്യം എൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ്, എൻ്റെ ഏട്ടത്തമ്മയാണ്, ഇവിടുത്തെ മരുമകളാണ്, എല്ലാം ഞാൻ സമ്മതിച്ചു. പക്ഷേ എൻ്റെ കാര്യത്തിൽ ആവശ്യമില്ലാതെ വന്ന് തലയിടരുതെന്ന് പറയണം. എൻ്റെ കാര്യം നോക്കാൻ എൻ്റെ ഏട്ടനും അമ്മയും അച്ഛനും തന്നെ മതി. എന്തൊരു ചോദ്യം ചെയ്യലാ. ഓ, എൻ്റെ ഫോണിങ്ങതാ എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിക്കൊണ്ട് പോയി. എന്നാൽ സൂരജ് അവളുടെ ഫോണിൽ ദേവയുടെ നമ്പർ നോക്കിയിരിക്കുകയായിരുന്നു. എന്തുകൊണ്ടോ പെട്ടെന്ന് തന്നെ അവളുടെ നമ്പർ അവൻ്റെ മനസ്സിൽ പതിഞ്ഞു. അവൾ പോയി കഴിഞ്ഞതും അമ്മ ഫോൺ കൊണ്ടുവന്ന് സൂരജിന് കൊടുത്തു. മോനെ, നവ്യമോൾ ലൈനിലുണ്ട്, നിങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞ് അമ്മ ഫോൺ സൂരജിൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. നവ്യ, ഞാൻ നാളെ വിളിക്കാം, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഒന്ന് കിടക്കണം എന്ന് പറഞ്ഞ് സൂരജ് വേഗം തന്നെ ഫോൺ കട്ട് ചെയ്തു. എന്നാൽ നവ്യയ്ക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. സാക്ഷി ആ പെണ്ണുമായി ഫോണിൽ സംസാരിക്കുകയായിരുന്നു എന്നും ഇന്ന് രാവിലെ അവരെ പർച്ചേസിങ്ങിനും മറ്റും അവൾ മുഴുവൻ സമയം കൂടെയുണ്ടായിരുന്നു എന്ന് അറിഞ്ഞതിനും നവ്യയ്ക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. അവൾ ദേഷ്യത്തോടെ ഫോണും പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവളുടെ അമ്മ വന്ന് വിളിച്ചത്. എന്താ മോളെ നവ്യ, എന്തു പറ്റി? നീ സൂരജിനെ വിളിക്കുന്നു എന്ന് പറഞ്ഞു പോന്നിട്ട്? ഞാൻ വിളിച്ചു, അവന് എന്നോട് സംസാരിക്കാൻ മാത്രം സമയമില്ല, എപ്പോഴും ബിസിയാണ്. എന്തു പറ്റി? എൻ്റെ മോളാകെ ദേഷ്യത്തിലാണല്ലോ. ഞാൻ എന്ത് പറയാനാണ് അമ്മേ, എത്ര ദിവസമായി ഞാൻ അവനെ ഒന്ന് പുറത്തു പോകാം, നമുക്ക് ഡിന്നർ കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നത്. അവൻ ഒന്നിനും അടുക്കുന്നില്ല. എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല അമ്മ, നവ്യ പറഞ്ഞു. മോളെ, അവൻ്റെ ജോലി അത് നീ നോക്കണം. അവന് അങ്ങനെ ഇങ്ങനെയൊന്നും ഇറങ്ങി നടക്കാൻ പറ്റില്ല. അവൻ ഈ സിറ്റി പോലീസ് കമ്മീഷണറാണ്, അതിൻ്റെതായ ഉത്തരവാദിത്തം അവനുണ്ട്. അത് നീ മനസ്സിലാക്കണം. അറിയാം അമ്മ, അതെല്ലാം അറിയാം. എന്ന് വെച്ചാൽ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ ഒപ്പം ഒന്ന് പുറത്തു പോവുകയോ അല്ലെങ്കിൽ ഡിന്നർ കഴിക്കാൻ വരികയോ ചെയ്യാൻ എന്താ ഒരു സിറ്റി പോലീസ് കമ്മീഷണർക്ക് പറ്റില്ലേ? അപ്പോൾ ഇനി വിവാഹം കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? എൻ്റെ ഒപ്പം ഒരു സ്ഥലത്തും വരില്ലേ സൂരജ്? എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ അമ്മ എന്ന് പറഞ്ഞ് നവ്യ അവിടെ നിന്നും കയറിപ്പോയി. ജോലി തിരക്കുമായി സൂരജും ഷോപ്പിലെ തിരക്കുമായി ദേവയും കൂട്ടരും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഞായറാഴ്ച ദിവസം വന്നെത്തി. സാക്ഷി രാവിലെ തന്നെ റെഡിയാവുന്നുണ്ട്. നീ ഇത് എന്താ ഇന്ന് നേരത്തെ? അല്ലെങ്കിൽ ഞായറാഴ്ച ഒരു ദിവസേ അവധി കിട്ടൂ എന്ന് പറഞ്ഞ് പുതച്ചു മൂടിക്കിടന്നുറങ്ങുന്ന പെണ്ണാണല്ലോ. അമ്മ സാക്ഷിയുടെ അടുത്ത് വന്ന് ചോദിച്ചു. അമ്മേ, ഞാൻ ദേവചേച്ചിയുടെ വീട്ടിൽ പോവാ, അവൾ പറഞ്ഞു. ഏ, ഇത്ര രാവിലെയോ? പിന്നെ സമയം 9 മണിയായില്ലേ? ഇപ്പോൾ രോഹൻ വരും, ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്. ആ, നന്നായി. നിന്റെ എല്ലാ കുരുത്തക്കേടിനും ആ ചെക്കൻ കൂട്ടു നിൽക്കുന്നുണ്ട്. ഇപ്പോഴെങ്ങനെയാണെങ്കിൽ കാണാം നമുക്ക്, അമ്മ ദേഷ്യത്തോടെ പറഞ്ഞു. ആയിക്കോട്ടെ, ഞാൻ സഹിച്ചു കേട്ടോ. അതും പറഞ്ഞ് അവൾ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഹാളിൽ ഇരുന്ന് പേപ്പർ വായിക്കുന്നുണ്ട് അച്ഛൻ. അച്ഛാ, ഞാൻ പോവുകയാണേ.
ഇത്ര രാവിലെയോ? ഓ, അച്ഛനും തുടങ്ങിയോ? പോയിട്ട് വാ മോളെ. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടു ജോഗിങ് കഴിഞ്ഞ് വരുന്ന സൂരജിനെ. നീ ഇതെവിടെ പോകുന്നു? ഓ, രണ്ടുപേരുടെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞേയുള്ളൂ. ഞാൻ ദേവചേച്ചിയുടെ വീട്ടിൽ പോവാം. ഇന്ന് സൺഡേ അല്ലേ, ചേച്ചി ഇന്ന് ഫ്രീ ആണ്. എൻ്റെ ഡ്രസ്സിൻ്റെ അളവെടുക്കണം. പിന്നെ രോഹൻ ഇപ്പോൾ വരും, ഞാൻ വൈകിട്ടേ വരൂ കേട്ടല്ലോ. ഇനി ചോദ്യമൊന്നുമില്ലല്ലോ. നിനക്കിത്തിരി നാവ് കൂടുന്നുണ്ട്, അവളുടെ പുറകെ വന്ന അമ്മ പറഞ്ഞു. കഷ്ടമുണ്ട് കേട്ടോ അമ്മ, ഇത് എന്തിനാ എപ്പോഴും എന്നെ ഇങ്ങനെ വഴക്ക് പറയുന്നേ? വഴക്ക് പറഞ്ഞതല്ല, ഒരു പെങ്കൊച്ചല്ലേ, കുറച്ച് കടങ്ങി ഒതുങ്ങി നടക്കേണ്ട സാക്ഷി. അപ്പോഴേക്കും സെക്യൂരിറ്റി തുറന്നു പിടിച്ച ഗേറ്റ് കടന്ന് രോഹൻ്റെ കാറ് വന്നു. ആ വന്നല്ലോ, ഇവനാണ് നിന്റെ എല്ലാ കാര്യത്തിനും കൂട്ടു നിൽക്കുന്നത്. നോക്കിക്കോ, ഇവൻ തന്നെ എന്നോട് വന്ന് ഒരു ദിവസം പരാതി പറയും, ദേ എനിക്ക് നിങ്ങളുടെ മോളെ സഹിക്കാൻ പറ്റുന്നില്ല എന്ന്, അമ്മ പറഞ്ഞു. അപ്പോഴാണ് രോഹൻ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങിയത്. എന്നെപ്പറ്റി കുറ്റം വല്ലതും പറയുകയാണോ? രോഹൻ വന്നുകൊണ്ട് ചോദിച്ചു. അപ്പോൾ നിനക്കറിയാം നിന്നെപ്പറ്റി കുറ്റമുണ്ടെന്ന്. രോഹൻ, നീയാണോട്ടോ ഈ പെണ്ണിനെ വളം വെച്ച് കൊടുക്കുന്നത്? ഇവളെന്ത് പറഞ്ഞാലും നീ എങ്ങനെ അനുസരിക്കുന്നേ? അമ്മേ, അവള് ചെറിയ കുട്ടിയല്ലേ. ഇവള് ചെറിയ കുട്ടി, ഒരു 3 വർഷം കൂടി കഴിഞ്ഞാൽ കെട്ടിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നീ തന്നെ പറഞ്ഞു ഇവള് ചെറിയ കുട്ടിയാണെന്ന്. കല്യാണം എന്നാ പിന്നെ ആലോചിക്കാം, എന്തു പറയുന്നു? അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞതാ. അവള് കല്യാണത്തിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ്. ആകെ കൂടിയുള്ളൊരു ഏട്ടൻ, ഏട്ടൻ്റെ കല്യാണം എങ്ങനെ അടിച്ചു പൊളിക്കാമെന്ന് ആലോചിക്കുക എൻ്റെ പെണ്ണ്. അല്ലേടി പെണ്ണെ? അതെ, പറഞ്ഞു കൊടുക്ക് രോഹൻ. ശരി ശരി, പോയിട്ട് വാ രണ്ടും, അമ്മ പറഞ്ഞു. അവർ പോകുന്നത് നോക്കി സൂരജും അമ്മയും നിന്നു. ദേവ റൂട്ട് മാപ്പ് അയച്ചതുകൊണ്ട് അവർ വളരെ എളുപ്പത്തിൽ തന്നെ ദേവയുടെ വീട്ടിലെത്തി. ആ വീടിന് മുന്നിൽ കാറ് നിർത്തുമ്പോൾ തന്നെ ദേവ അകത്തുനിന്ന് ഇറങ്ങി വന്നു. ദേവയെ കണ്ടതും സാക്ഷി ചേച്ചി എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. വാ, അകത്തേക്ക് കയറ്. രോഹൻ വാ. ദേവ രോഹനെയും ക്ഷണിച്ചു. അപ്പോഴാണ് അപ്പുറത്തെ വീട്ടിൽ നിന്നും മോളെ അവരെത്തിയോ? രാധമ്മ വിളിച്ചു ചോദിച്ചത്. ആ രാധമ്മ, അവരെത്തി. ആ, ഞാനിപ്പോൾ അങ്ങോട്ട് വരാവേ, രാധമ്മ പറഞ്ഞു. രാധമ്മ കൈ തുടച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് മുറ്റത്ത് നിൽക്കുന്ന സാക്ഷിയെയും രോഹനെയും കണ്ടത്. മക്കളെക്കുറിച്ച് എപ്പോഴും പറയാറുണ്ട് ദേവ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ കണ്ടതുപോലെ തന്നെയാണ് ഞങ്ങൾക്ക്, രാധമ്മ പറഞ്ഞു. മക്കളെ എന്തെങ്കിലും കഴിച്ചിട്ടാണ് വന്നത്? ഇല്ലാൻറ്റി, ഒന്നും കഴിച്ചിട്ടില്ല. ദേവചേച്ചിയുടെ അടുത്തേക്ക് വന്നപ്പോൾ വയറ് ഫ്രീ ആക്കിയിട്ടാണ് വന്നത്, സാക്ഷി പറഞ്ഞു. എന്നാ വാ, ഞാൻ കഴിക്കാൻ എടുക്കാം, ദേവ പറഞ്ഞു. ചെല്ലു മക്കളെ, പോയി കഴിക്കേ, രാധമ്മയും പറഞ്ഞു. ഞാൻ പിന്നെ വരാട്ടോ, ഇന്ന് എല്ലാവരും വീട്ടിലുള്ളതല്ലേ, കുറച്ച് തിരക്കുണ്ട് എന്ന് പറഞ്ഞ് രാധമ്മ തിരിച്ചുപോയി. അവർ ആ വീട് നോക്കിക്കാണുകയായിരുന്നു. ചെറിയ ഒരു ഒറ്റനില വീടാണ്, എന്നാൽ നല്ല വൃത്തിയായിട്ടും വെടുപ്പായിട്ടും ഇട്ടിരിക്കുന്നു. ആ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് ഫീല് തോന്നുന്നതായി അവർക്ക് തോന്നി. അപ്പോഴാണ് അവിടെ കുറച്ച് കളിപ്പാട്ടങ്ങൾ കിടക്കുന്നത് കണ്ടത്. അത് കണ്ടതും സാക്ഷിയും രോഹനും പരസ്പരം നോക്കി. പെട്ടെന്നാണ് അകത്തുനിന്നും ഒരു ആൺകുട്ടി ഇറങ്ങി വരുന്നത് കണ്ടത്.
അമ്മേ, ഇതാണോ അമ്മ പറയാറുള്ള ചേച്ചി ചേട്ടനും? കണ്ണൻ ചോദിച്ചു. പെട്ടെന്നുള്ള ആ കുഞ്ഞിൻ്റെ അമ്മയെന്നുള്ള വിളിയിൽ ഞെട്ടി പരസ്പരം നോക്കി രോഹനും സാക്ഷിയും. അതേടാ മോനെ, അമ്മ പറയാറില്ലേ, ഇതാണ് സാക്ഷി ചേച്ചി, ഇത് രോഹൻ ചേട്ടൻ. ദേവ കണ്ണനെ എടുത്തുകൊണ്ട് പറഞ്ഞു. ചേച്ചി, ഈ കുഞ്ഞ്? സാക്ഷി ഒരു ഞെട്ടലോടെ ചോദിച്ചു. ഇത് കണ്ണൻ, എൻ്റെ കുഞ്ഞാണ്. വീട്ടിൽ വിളിക്കുന്ന പേരാട്ടോ കണ്ണെന്ന്. ശരിക്കും പേര് കൃഷ്ണ എന്നാണ്. ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞാണോ? സാക്ഷി അങ്ങനെ ചോദിച്ചപ്പോൾ ദേവയുടെ മുഖം വാടി. അതെ, എൻ്റെ വിവാഹം കഴിഞ്ഞതാണ്. ഹസ്ബൻഡുമായി ഡിവോഴ്സാണ്. ഓ ചേച്ചി, എനിക്കറിയില്ലായിരുന്നു. ഇത്രയും ദിവസം സംസാരിച്ചെങ്കിലും ഞാൻ ചേച്ചിയുടെ വിശേഷങ്ങളൊന്നും ചോദിച്ചിട്ടില്ലല്ലോ, സാക്ഷി പറഞ്ഞു. ഏയ്, അത് കുഴപ്പമില്ല മോനെ, ഇങ്ങ് വാ. പെട്ടെന്ന് തന്നെ ആ അന്തരീക്ഷം ഒന്ന് മാറ്റാൻ വേണ്ടി രോഹൻ കണ്ണനെ വിളിച്ചു. കണ്ണൻ ദേവയുടെ മുഖത്തേക്ക് നോക്കി. മോൻ ചെല്ല്, ദേവ പറഞ്ഞതും കണ്ണൻ രോഹൻ്റെ അടുത്തേക്ക് ചെന്നു. ചേട്ടനെ അറിയോ? അമ്മ പറഞ്ഞു തന്ന് അറിയായിരിക്കും അല്ലേ? അറിയാം. അമ്മ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാനിവിടെ ഉണ്ട് കേൾക്കാറുമുണ്ട്, കണ്ണൻ പറഞ്ഞു. ചേച്ചി ഒരു വാക്ക് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും ഞങ്ങൾ വാങ്ങിക്കൊണ്ട് വരുമായിരുന്നു. ഇതിപ്പോൾ ഒന്നും വാങ്ങാതെ വന്നത്, രോഹൻ പറഞ്ഞു. ഏയ്, അത് കുഴപ്പമൊന്നുമില്ല, അവനങ്ങനെ കുഴപ്പമൊന്നുമില്ല, ദേവയാനി പറഞ്ഞു. എന്നാൽ അപ്പോഴും ദേവ വിവാഹം കഴിച്ചുവെന്നും ഒരു കുഞ്ഞിൻ്റെ അമ്മയാണ് എന്നും പറഞ്ഞ് കേട്ട ഞെട്ടലിൽ തന്നെ നിൽക്കുകയായിരുന്നു സാക്ഷി. കാരണം എപ്പോഴൊക്കെയോ ഏട്ടൻ ദേവയെ ഇഷ്ടപ്പെടുന്നതായി അവൾക്ക് തോന്നിയിരുന്നു. പലപ്പോഴും താൻ ദേവയുമായി സംസാരിക്കുമ്പോഴെല്ലാം ഏട്ടൻ അടുത്ത് വന്ന് ഇരിക്കാറുണ്ടായിരുന്നു. താൻ സംസാരിക്കുന്നതെല്ലാം ആയിരിക്കും എപ്പോഴും ശ്രദ്ധയും. പിന്നെ താനും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഈ ചേച്ചിയെ. പക്ഷേ ഇപ്പോൾ അവളുടെ മനസ്സിന് എന്തോ വല്ലാത്ത വേദന തോന്നി. എന്നാൽ ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൾക്ക് സന്തോഷമാണ് തോന്നിയത്. കാരണം ആ കുഞ്ഞിനെ കാണാൻ അത്ര ഭംഗിയായിരുന്നു. ഒരു ഓമനത്തമുള്ള ഒരു കുഞ്ഞ്. ആള് നല്ല മിടുക്കനാണ്. രോഹനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. രോഹനും തിരിച്ച് സംസാരിക്കുന്നുണ്ട്. അവൾ ആ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൾ അടുത്ത് വന്ന് നിന്നതും കണ്ണൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ ആ കുഞ്ഞിൻ്റെ അടുത്ത് മുട്ടുകുത്തി നിന്നു. ചേച്ചി, ചേച്ചി കുറുമ്പിയും വായാടിയുമാണെന്ന് നീലോമ്മ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. ചേച്ചി കുറുമ്പിയാണോ വായാടിയാണോ? കണ്ണൻ ചോദിച്ചു. ആഹാ, അപ്പോൾ എന്നെപ്പറ്റി ഇങ്ങനെയൊക്കെയാണോ പറഞ്ഞു വച്ചിരിക്കുന്നത്? ദേവയെ നോക്കിക്കൊണ്ട് സാക്ഷി ചോദിച്ചു.
അമ്മയല്ലേ പറഞ്ഞത്? അമ്മ പറഞ്ഞു ചേച്ചി മിടുക്കി ചേച്ചിയാന്ന്. പക്ഷേ നമ്മുടെ നീലു അമ്മയില്ലേ, നീലു അമ്മ പറഞ്ഞു ചേച്ചി മിടുക്കിയാ, പക്ഷേ കുമ്പിയാണ് വായാടിയാണെന്ന് പറഞ്ഞു. ആണോ? കണ്ണൻ്റെ സംസാരം കേട്ട് രോഹൻ ചിരിച്ചു. നിന്റെ നീലോമ്മ പറഞ്ഞത് ശരിയാ. ഈ ചേച്ചി ഇത്തിരി കുറുമ്പിയും ഇത്തിരി വായാടിയുമാണ്, പക്ഷേ പാവാണ് കേട്ടോ, രോഹൻ പറഞ്ഞു. ആണോ, എനിക്കിഷ്ടായിട്ടോ എന്ന് പറഞ്ഞ കണ്ണൻ അവളുടെ കവിളിൽ ചുംബിച്ചു. സാക്ഷിയും കണ്ണനെ ചേർത്ത് പിടിച്ച് അവൻ്റെ ഇരു കവിളിലും ചുംബിച്ചു. അവരുടെ രണ്ടുപേരുടെയും സ്നേഹപ്രകടനം കണ്ട് നോക്കി നിൽക്കുകയായിരുന്നു ദേവയാനിയും രോഹിത്തും. പുതിയ സ്റ്റോറി രാവിലെ ആയിരിക്കും കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാ ദിവസവും രാവിലെ പുതിയ സ്റ്റോറി ഇടുന്നതായിരിക്കും നമ്മുടെ ദൃശ്യം 2024 വ്ളോഗിൽ. അപ്പോൾ നാളെ രാവിലെ പുതിയ സ്റ്റോറിയുമായി കാണാം. വൈകിട്ട് നേരത്തെ ഉണ്ടാവും ഇനി മുതൽ ഈ സ്റ്റോറി. ഓക്കെ. ഹായ്, ഞാനാണ് കാർത്തിക. ശബ്ദം ശരിയായിട്ടില്ല എന്ന് എൻ്റെ വോയിസ് കേട്ടിട്ട് തന്നെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ശബ്ദം ശരിയായി വന്നേ ഉള്ളൂ, മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. വീഡിയോ എന്തായാലും ഇനി ഇടാൻ ശ്രമിക്കാം ഞാൻ. നമ്മുടെ പുതിയ സ്റ്റോറി ഇന്ന് തുടങ്ങുകയാണ്. എല്ലാവരും കേൾക്കുക, കേട്ടിട്ട് അഭിപ്രായം പറയണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു കഥയുമായിട്ട് തന്നെയാണ് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. കഥ കേട്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും നിങ്ങൾ പറഞ്ഞാൽ ഞാനത് മാറ്റാൻ ശ്രമിക്കുന്നതായിരിക്കും ഉറപ്പായിട്ടും. അപ്പോൾ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചേച്ചിമാരെ എനിക്ക് മെസ്സേജ് അയച്ചു. എല്ലാവർക്കും ഞാൻ റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം എന്നോട് പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും ഉറപ്പായിട്ടും എന്നോട് പറയാം. മെസ്സേജ് കണ്ട ഉടനെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ love you all. Thank you, thank you so much. Bye.